ആകെ ഇച്ചിരി സമാധാനം കിട്ടുന്ന സ്ഥലമാണേ.
വീട്ടില് രക്ഷയില്ല, തലക്കൊള്ളിയില്ല അമ്മയൊക്കെ. രക്ഷയില്ല. എടാ ഇങ്ങനെ പോയി ശരിയാവില്ലട്ടാ, പണിക്കോണം. നേരത്തേക്ക് വിളമ്പിത്തരുന്നു ചോറ്. ഇപ്പൊ ചോറക്കില്ലേ എന്നിട്ട് ഇതിങ്ങനെ ഇട്ട് തന്നെ പട്ടിക്ക് കൊടുക്കും. ഒരു മാസം കണ്ടേ പണിക്ക് പോയിട്ട്.
നിനക്ക് ചോറ് മൂന്ന് ദിവസം ഈ സഫാരി വീട്ടിലൊന്നും നടക്കുന്നത്. ഈ മാവന്മാർക്കും ചോറ് കൊടുക്കേണ്ട അവസ്ഥ.
എന്താ അവസ്ഥയാണല്ലേ?
എടാ പിന്നെ നീ മറ്റൊന്ന് വിളിച്ചു നോക്കിയേ, സുമോന്ന്.
ആരെ? ഏത് നമ്മുടെ തവരടുത്തുള്ള?
ആ നമ്മ പണിക്ക് പോയില്ലേ, വിളിച്ചു നോക്ക്, പണിയണ നോക്ക്.
ആ ആ ആ ഞാൻ വിളിച്ചോക്കട്ടെ. ഹലോ, ആ ആ സുമോനെ, ഞാൻ ബിബിനാണ്. ആ അന്ന് പണിക്ക് പണിക്ക് വന്നില്ലേ? എന്നെ പണിയുണ്ടാടാ, കുറേ ദിവസമായിട്ട് പണിക്കോട്ട്, ഒരു മാസത്തോളമായി. ആണാ, ഇവിടെ പണിയുണ്ട്, നാളെ ചെല്ലാം.
നാളെ
എടാ അതേ വേറെ ഒന്നുമല്ല, അതേ പനിയായിട്ടിരിക്കായിരുന്നേ. ഒരു അടുത്ത ഒരു ഒന്നാം തീയതി ആയിട്ട് വന്നാൽ മതിയാ?
നാളെ പറയാ ഞാൻ നന്നായിട്ടാ നൂറുകൂട്ടം കാര്യമുണ്ട്. ഇനിയിപ്പോ ഒന്നാം തീയതി നീ പറഞ്ഞത് കുഴപ്പമില്ല, പത്തിരുപത്തഞ്ച് ദിവസം ഉണ്ടല്ലോ.
ആ ഏയ്
എന്താ വെച്ചിരിക്കണത്?
ഏയ് ഞാൻ പുള്ളിയുടെ കാര്യം കൊടുത്തിരിക്കാം.
ഏ
പുള്ളി പുള്ളിയുടെ വീടിന്റെ ആധാരത്തിന്റെ കേസ് വില്ലേജ് ഓഫീസിൽ ചെന്നേ. അപ്പൊ പുള്ളി വില്ലേജ് ഓഫീസർ പറഞ്ഞേ നാലാതിരി എഴുതി കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. ആ പുള്ളി എഴുതി കൊണ്ട് കൊടുക്കണേ പടിഞ്ഞാറ് അറബിക്കടല് കിഴക്ക് പശ്ചിമ ബംഗാൾ എല്ലാം എഴുതി കൊണ്ട് കൊടുത്തു.
മണ്ടൻ കേരളത്തിന്റെ അതിരും പറഞ്ഞു നടക്കുകയാണ്.
ആ ചേട്ടാ എവിടെയാണ്? എവിടെ പോണ?
പണിയുണ്ടോ?
എവിടെ പണി?
വരാപ്പലാണ്.
ആ
ആ, എന്താ ഇവിടെ ഇരിക്കണേ?
ഏ വരുന്ന ഇരിക്കണോ?
ചേട്ടൻ ദിവസം പണിയുണ്ടല്ലേ?
പണിയൊക്കെ ഉണ്ട്, പക്ഷെ മടുപ്പാടാ.
ഏ
ഇക്കാലത്ത് വല്ല ബിസിനസ് ചെയ്താലേ കാര്യങ്ങൾ നടക്കുള്ളൂ.
ശരി, ബിസിനസ് രക്ഷപ്പെടും.
എടാ ഒരു അടിപൊളി ബിസിനസ് ഉണ്ട്.
ഏ
എന്നറിയോ, നമ്മുടെ ഈ ആയിരം വർഷം പഴക്കമുള്ള ഈ ഉരുളി മൊന്താക്കിയില്ലേ, ഈ സാധനം എടുത്ത് മറിച്ചടിക്കണം.
ആ
അതിന് വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട്,
ആ
ആ
കോടികളാണ്. അതിന്റെ കൂടെയില്ലേ ഈ വെള്ളി മുങ്ങിയും കൂടി കൊടുത്തു കഴിഞ്ഞാലേ ലക്ഷങ്ങളും കോടികളും അതിന്റെ വില അറിയാമോ?
ഉം.
എടാ ഈ സാധനം ഇവിടെ കിട്ടൂ സാധനം.
അതിപ്പോ കിട്ടാനായിട്ടില്ലേ നമ്മ വല്ല ഓ ലക്സിൽ നോക്കണം.
ആ
എന്നാ പിന്നെ രണ്ടിന്റെ സ്റ്റാറ്റസും കൂടി ഇടറാ.
എന്താണ്
ആ അത് കൊള്ളാട്ടാ. ചോദിച്ചേ നീ ഐഡിയ ഇഷ്ടപ്പെട്ടെങ്കിലേ കിടുക്കാച്ച സാധനം പറയട്ടെ.
ആ ഏ എന്തെന്നാണ്?
ഏ
പറയടാ, ഛർദിൽ വരാ.
ഏ
എവിടെ ബാറില്ല? അയ്യേ, പിന്നെ എവിടെ തിമിംഗലത്തിന്റെ?
എടാ മനുഷ്യന്മാരല്ലെന്ന് തിമീങ്കലത്തിന്റെ ആ കോടികളാണ് വരാ ഇനി.
പിന്നെ അപ്പൊ ഇത് എവിടെ നിന്ന് പോവാനാണ്?
ആ
എവിടെ പോയി എടുക്കും നമ്മിത്?
അത് ബോട്ടുകാരോട് ചോദിച്ചാ പോരാ.
കൂട്ടുകാരോടാ.
നിങ്ങളാരും പണിക്കുളിക്കാത്തതിന്റെ കാരണം മനസ്സിലായ? ഇതാണ്.
ആ, ഞാനൊരു കാര്യം പറയാം.
ആ
റിയൽ എസ്റ്റിമേറ്റ്.
റിയൽ എസ്റ്റിമേറ്റാ?
ആ, പറമ്പച്ചോടം.
Real estate.
അങ്ങനെ പറയാ.
ആ അത് കൊള്ളാട്ടാ.
അത് കൊള്ളാം. അത് ഇവരോട് കാശ് വേണ്ടി ഇതിനൊക്കെ.
എടാ, ഇതിന് വലിയ പൈസ ഒന്നുമില്ലടാ. നമ്മ പോയൊരു പറമ്പ് കാണുന്നു, അവിടെ ചെന്ന് ഒരു ഒരു രൂപ ടോക്കൺ കൊടുക്കണം.
ആ ഒരു രൂപ?
ആ, പിന്നെ ഒരു ആറ് മാസത്തേക്ക് ആ സ്ഥലം നമ്മുടെ സ്വന്തം.
ഷേ
ആ, ആറ് മാസമൊന്നും വേണ്ട, ഒരു പത്തിരുപത് ദിവസത്തിനുള്ളിൽ നമ്മ ഒരാളെ കണ്ടുപിടിക്കുന്നു. ഒരു മൂന്ന് ലക്ഷം രൂപ ലാഭത്തിൽ നമ്മ മറിച്ചു കൊടുക്കും.
മൂന്ന് ലക്ഷോ? എവിടെ ഒരു പത്ത് ലക്ഷം രൂപയെങ്കിലും വേണുള്ളൂ.
എടാ ആദ്യം ഇരിക്കടാ, എന്നിട്ട് കാല് നീട്ടിയാ പോരെ.
മൂന്ന് ലക്ഷം രൂപ നഷ്ടമാണ്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് തുടങ്ങാം അല്ലേ?
തുടങ്ങാ തുടങ്ങാ.
അപ്പൊ സെറ്റല്ലേ?
ഓക്കെ.
Set set.
നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ ഏതെങ്കിലും ഒരു പറമ്പ് സെറ്റാക്കി. ഏ, എനിക്കേ പണിക്ക് പോകാൻ സമയം, ഞാനൊന്ന് പോയിട്ടും വരാം.
ആ
ഏ കേട്ടാ, ശരി.
ആ
ഏയ് ഞങ്ങൾ പറമ്പ് റെഡി ആക്കിട്ട് വിളിക്കാട്ടാ. ഓക്കെ ബാ.
അത് കൊള്ളാലേ.
പിന്നെ ഇവിടെ നമ്മൾ നേരത്തെ ആലോചിക്കുന്നത് എന്താ പറമ്പനിരിക്കണം.
ശ്ശേ, പറമ്പ് അന്വേഷിക്കണമല്ല.
ഇവിടെ നിങ്ങൾക്ക് പറമ്പ് പറമ്പില്ല.
ആ
മറ്റേ ചേർന്നകൊലത്ത് വരാപ്പുഴയൊക്കെ പോ, അവിടെയാണ് കുറെ പറമ്പുള്ളത്.
കഷ്ടപ്പാടായിപ്പോലെ കഷ്ടപ്പാടായിപ്പോലെ.
പിന്നെ ബുദ്ധിമുട്ടണം കുറച്ച്. നമുക്കൊരു കാര്യം ചെയ്താലോ, ഈ കെട്ട് മറിച്ചിട്ടാലോ
അത് കൊള്ളാട്ട.
അടിപൊളി. അതാകുമ്പില്ലേ നമ്മൾ ആ ചേട്ടനില്ലേ പോകുമ്പോ പുള്ളിയോട് ചോദിക്കുകയും ചെയ്യാം, ഇവിടെ ഇരുന്ന് കാര്യം നടത്താൻ ഈ കെട്ടില്ലേ ഇവിടുന്ന് അവിടം വരെ ഉണ്ട്.
നടക്കേം വേണ്ട. അത് കൊള്ളാട്ട. അതിനെന്താണ് ഒരു രൂപ കിട്ടിയാലേ?
ഒരു രൂപക്ക് നമ്മുടെ ആറ് മാസം നമ്മുടെ കയ്യിലാണ്.
ആറ് മാസം നമ്മുടെ കയ്യിലല്ലേ.
പിന്നെ ഈ സാധനം മറിച്ചു കൊടുക്കുമ്പോ ഇല്ലേ കോടികളാണ് ഇതിന്റെ വില വരാൻ. നമ്മൾ ലക്ഷപ്രഭുവായി. ഏ.